ി അയ്യോ നിന്റെ മക്കളാണോ എന്റെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ അലക്ക് കുളിച്ചാൽ മാത്രം മതിയോ നമുക്കൊന്ന് സമ്മതിദാന അവകാശം നിർവഹിക്കണ്ടേ എന്തോന്ന് അതെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഏത് സ്ത്രീയുടെയും മൗലിക അവകാശമാണ് ഇഷ്ടപ്പെട്ടവർക്ക് തന്റെ സമ്മതിദാന അവകാശം വളരെ രഹസ്യമായിട്ട് വിനിയോഗിക്കാന്നുള്ളത് നമുക്ക് വരാം വോട്ട് കുത്തുന്ന കാര്യമാ ഞാൻ പറഞ്ഞത് വോട്ട് ഒന്നുപോലും പാഴാക്കരുതെന്ന സഖാവിന്റെ കൽപ്പന ഓ പിന്നെ ഇവിടെ നൂറുകൂട്ടം ജോലി എടുക്ക അതിനിടയിൽ ഈ പിള്ളേരും നോക്കാം അത് നമുക്ക് ഏതാണ്ടിന് വേണമെങ്കിലും ഉണ്ടാക്കാം പക്ഷെ ഇലക്ഷൻ ഇനി അഞ്ചാണ്ട് കഴിഞ്ഞ കൊള്ളൂ അത് ഓർമ്മ വേണം കൊച്ചിനെ മാറ്റിയാലോ തലസ്ഥാനത്ത് ഗ്രൂപ്പ് യോഗത്തെ തുടർന്നുണ്ടായ സംഘടനത്തിൽ തന്റെ ഉടുമുണ്ടരിഞ്ഞെടുത്തതിൽ പ്രതിഷേധിച്ച് നിരാഹാരം അനുഷ്ഠിക്കായിരുന്ന അമ്പുജാക്ഷൻ ഹൈക്കമാൻഡിന്റെ അഭ്യർത്ഥന മാനിച്ച് സമരം അവസാനിപ്പിക്കാൻ തയ്യാറായി നമസ്കാരം നമസ്കാരം മുണ്ടുരിഞ്ഞതിനെതിരെ താങ്കളുടെ പ്രതികരണം എന്താണ് എന്റെ മുണ്ടുരിഞ്ഞവനെ പാർട്ടിയിൽ ഫ്ലാറ്റ് ആക്കി ഫ്ലാറ്റ് മൂന്ന് ദിവസമായി മുണ്ടൊടുക്കാത്ത സമരം തുടരുന്ന അംബുജാക്ഷനെ പ്രസിഡന്റ് പാർട്ടിക്ക് വേണ്ടി മുണ്ടുപ്പിച്ചു അല്ലേ പിന്നാലെ പ്രിയപ്പെട്ട എന്റെ സഹപ്രവർത്തകരെ എനിക്കൊന്നേ പറയാനുള്ളൂ ഇന്ന് എന്റെ മുൻ ഊരിയെങ്കിൽ നാളെ നിങ്ങളുടെ രണ്ടര ഇനിയിപ്പോ എല്ലാരും സ്വന്തം ആഹാരം കഴിച്ചിട്ട് ആരും ഞാൻ ഒന്ന് വിശ്രമിക്കട്ടെ അപ്പൊ ഊണില്ലേ ഒന്ന് പോടേ ചേച്ചമ്മേ എന്തെങ്കിലും കഴിക്കാൻ എടുക്ക് ആ ഇത് ആര് കുട്ടി സഹാവോ എലക്ഷൻ ഒക്കെ കഴിഞ്ഞ എപ്പ എത്തി കൈ കാല് കണ്ണ് മൂക്ക് നാക്ക് ഫുൾ ബോഡി ബോഡിയായിട്ടാണോ തിരിച്ചെത്തിയിരിക്കുന്നത് ചേച്ചിയമ്മയുടെ ഒരു ഭാഗ്യം അല്ല എത്ര പേരവിടെ കാഞ്ഞു അവിടെ ഒരു കുഴപ്പമില്ല കണ്ണൂരോ റിസൾട്ടൊക്കെ അറിഞ്ഞല്ലോ അല്ലേ അറിഞ്ഞു നിങ്ങളുടെ ചുമ്മാ അല്ല കള്ളേ അനാവശ്യം പറഞ്ഞുണ്ടല്ലോ ഒരു ഒറ്റ കള്ളവോട്ട് അവിടെ വീണിട്ടില്ല അത്രക്ക് സത്യസന്ധമായിട്ടാ ഞങ്ങൾ ഡ്യൂട്ടി ചെയ്തു കണ്ണൂരിലെ കാര്യം വിട് ബംഗാൾ ചൈന കള്ളോട്ടിന്റെ നിർത്ത് ഇതൊരു നിയമസഭയല്ല അങ്ങനെ നിന്നോട് കൂടി തന്നെ പറഞ്ഞത് കുഞ്ഞേടിനോ ആ മുഖത്ത് നോക്കി എന്തെങ്കിലും പാർട്ടിക്കാരും ഇവിടെ നീ അതെങ്ങനെ സംസാരിക്കാനാ പാർട്ടി കളിച്ച് വീട്ടുകാർ ഉപേക്ഷിച്ചപ്പോ എനിക്കൊരു ജീവിതം തന്ന സഖാവ് കുഞ്ഞിട്ടില്ലേ അത് മതി ഓർമ്മയുണ്ടായിരുന്നോക്ക് അല്ല അമ്പി നിനക്ക് പ്രായം ഉത്രയായില്ലേ ഇപ്പോഴത്തെ ഈ തമ്മിലെ രാഷ്ട്രീയം കൊണ്ട് നിങ്ങളെ പോലുള്ളവർക്ക് വല്ല ഉണ്ടോ പേരിനൊരു ഗ്രൂപ്പ് കൂടെ കുറച്ച് ഗുണ്ടകളുണ്ടെങ്കിൽ ഭാവി ജീവിതം ഭദ്രം കൂടാത്തേ എന്റെ പ്രകടനങ്ങൾ ടി വിയിൽ കണ്ട് ഒരു ആക്ഷൻ ഡയറക്ടർ അന്തം വിട്ട് ചിരിച്ച് അദ്ദേഹത്തിന്റെ പുതിയ കോമഡി എന്ന ചെയ്തിരിക്കുകയാണ് അപ്പൊ ഇനി കഥ വിട്ട് ശുപാർശക്കായി സെക്രട്ടേറിയറ്റിലോട് ചെന്ന് അണ്ണന്റെ വരുമാനവും സെക്രട്ടേറിയറ്റിലെ പിടിപാടും ഇതോടെ ക്രോസ് ഞൊട്ടും ഏതവം ഭരിച്ചാലും സെക്രട്ടേറിയറ്റിന്റെ തീർത്ഥാതറി അമ്പിയണന്റെ കയ്യിൽ തന്നെ തെളിയിക്കണേ തെളിയിക്കണോ ആ വേണം എങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനകം എനിക്കൊരു ട്രാൻസ്ഫർ ഒപ്പിക്കണം ഓ ട്രൗസർ അല്ല ട്രാൻസ്ഫർ ആ കണ്ണൂരേക്ക് എൻ്റെ അമ്മ ചുടുകാട്ടിലേക്ക് വേണോ ഒപ്പിച്ചേരാം പക്ഷെ കണ്ണൂരിലേക്ക് പറ്റില്ല നടക്കോ ഇല്ലയോ ഇപ്പൊ വെല്ലുവിളിയാണോ ആ എങ്കിൽ നടക്കും സ്വന്തക്കാരനാണെങ്കിലും വിശ്വസിക്കാൻ കൊള്ളില്ല നീ മറ്റേ പാർട്ടിയാ അപ്പൊ കണ്ണൂരിലേക്ക് ഒരു ട്രാൻസ്ഫർ എന്താ രാവിലെ കഴിച്ചത് ഗോതമ്പുട്ടും പപ്പടവും പശുവോ പശുവല്ല അത് ശരി തന്റെ കാര്യല്ല പശുവിന്റെ കാര്യമാണ് ചോദിച്ചത് രണ്ടു ദിവസമായിട്ട് തീറ്റയില്ല കുടിയില്ല കുടിയും ഇല്ല കല്യാണം കഴിഞ്ഞത് പശുവിന്റെ ഏ ഇപ്പൊ കാര്യമാണ് എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല ആ മൂന്ന് വെരി ഗുഡ് രോഗം പശുവിന്റെ ഒത്തിരി അനുഭവങ്ങളുള്ള പശുവാ ടെ കണ്ടില്ലേ ഇങ്ങനെ പഴയതൊക്കെ വൈക്കുന്നു പോയ ക്ലീൻ അതായത് വയറിളക്കി കളയണം എന്നുള്ള പരിധി ഞാൻ അച്ഛൻ ആ വയറിളക്കിണ്ടേട്ടോ ഡോക്ടറെ വിളിച്ചത് കേട്ടില്ലേ മൊനി വന്നേടാ പ്രഭുദേവ നിന്റെ അച്ഛൻ നിന്റെ അമ്മ മടിയിലിരുത്തിയോടായിരിക്കും പേരിട്ടത് രോഗം കാരണം കാല് നിറത്തു കുത്താൻ വയ്യ അപ്പഴാ അവൻ്റെ ഒരു എന്താ ഇത് വയറിളക്കി കൊണ്ടുവരാൻ പറഞ്ഞപ്പോ ഞാൻ ചെവറി പിറ്റിയായിരുന്നു വയറിളക്കി കൊണ്ടുവന്നു ഇനി ഇത് വെച്ച് എന്താണാവോ ചികിത്സ അതിനെ ഷോക്കടിപ്പിച്ചു കൊല്ലുവോ മൃഗങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ തല്ലയോന്നും ഞാൻ പറഞ്ഞിട്ടില്ലേ രോഗികളായി എന്റെ മൃഗങ്ങളുടെ മുന്നിൽ വെച്ച് എന്നെപിക്കണത് ഞാൻ പറഞ്ഞിട്ടുണ്ട് പട്ടി

െ എന്നാ നിന്റെ ചിട്ടി വിളിക്കുന്നത് അടുത്താഴ്ച ആണോ ആര് പറയാതെ ചിട്ടി എനിക്ക് പൊക്കി തരൂ ഓഹോ അപ്പഴും അഡ്ജസ്റ്റ്മെന്റ് ചിട്ടിയാണല്ലേ ഞങ്ങൾ തമ്മിൽ പല അഡ്ജസ്റ്റ്മെന്റ് ഇതെന്താ ഹോസ്പിറ്റലിലന്തയം ഇത് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് കാര്യമാണ് ഇതിന്റെ അകത്ത് ഇടപെടാ ഇത് ഞാൻ ഇവിടുത്തെ ചീഫ് ഡോക്ടറാണ് തന്റെ ഡോക്ടർ സ്ഥാനം ഞാൻ ഇതോടെ തെറുപ്പിക്കും തനി ആൾമാറാട്ടതിന് കേസ് കൊടുക്കും അതെ കമ്പൗണ്ടർ സുശീലൻ ഡോക്ടർ വേഷം കെട്ടി ഡിപ്പാർട്ട്മെന്റിനെ ചീറ്റ് ചെയ്തു എന്ന എന്നാമത്തിൽ അറിയപ്പെടുന്ന അറ്റൻഡർ ചന്ദ്രപ്പൻ അതിന് കൂട്ടുനിന്നു അങ്ങനെ ഒരു സംഭവമേ ഇവിടെ നടന്നിട്ടില്ല അതുമായിട്ടെ താനാരെ എന്തൊക്കെ ചോദിക്കാനായിട്ട് ഞാനിവിടെ ചാർജ് എടുക്കാൻ വന്ന പുതിയ ഡോക്ടർ അപ്പൊ അകിട് മണ്ണാൻ കട്ടാ ബാലിന് തീപിടിച്ചപ്പോ അകടി കൊണ്ടുവന്നത് ഡോക്ടറെ കൊച്ച അനുരോഗിയാണ് തോന്നിയില്ല ഡോക്ടർ ഞാൻ സമ്മതിക്കില്ല ഇവിടെ അങ്ങനെ ഡോക്ടറിന്റെ ആവശ്യമില്ല ഈ സ്ഥലം ഏതാണെന്ന് അറിയാലോ കണ്ണൂരാണ് കണ്ണൂര് ഇവിടെ നടക്കുന്നത് എന്താണെന്ന് അറിയാമോടാ രണ്ടാണ് ശ്രമിക്കരുത് അതുകൊണ്ട് വന്ന തിരിച്ചു ചാർജ് വരുന്ന ഓരോ ബോംബിന്റെ കഥ ഓടിക്കുന്ന പോലെ എന്നെ ഇവിടെ ചോദിക്കാനും പറയാനും ആളില്ലാത്തതുകൊണ്ട് ഈ വ്യാജനോടൊപ്പം ചേർന്ന് ഇവിടുത്തെ മിണ്ടാ പ്രാണികളെ ചെറുതായിട്ടൊന്ന് കവളിപ്പിച്ചിട്ടുണ്ട് മാപ്പാക്കണം ഏതായാലും തെറ്റ് മനസ്സിലാക്കിയല്ലോ ഇത് പട്ടിയുടെ കഴുത്തിൽ അല്ലേ ഡോക്ടർ പറഞ്ഞത് തന്റെ അച്ഛൻ ചത്തപ്പ പൊട്ടിച്ചിരിയായിരുന്നു ഇതുപോലെ ഈ കസേര ഞാൻ വിട്ടുതരില്ല ഇവിടെ ഡോക്ടർ മതി അത് ഞാനാണ് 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 thank yeah. you

രോഗികളുടെ മുന്നിൽ ഓടിക്കട്ടെ കൊണ്ട് വന്നതാ ചവിട്ടിക്കാനും ഇവിടെ കുത്തിവയ്പിത്തുകൾ പ്രയോഗമാണ് അതിനൊരു വിദഗ്ധ ഡോക്ടർ ഇവന്മാര് തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ ഇവനെ കാളും പേടിക്കണം അവനെ കരിങ്കണ്ണനാ ഡോക്ടർ ഓച്ചിറ വേലും വേലു ം ജേഴ്സി പശുക്കൾ വയസ്സറിയിച്ച സിന്ധി പശുക്കൾ സുന്ദരികളായ വിദേശ പശുക്കൾ പഴയ നാടൻ പശുക്കൾ ഉണ്ടോ പശുക്കൾ ഒച്ചിറക്കാള വരുന്നേ ഓച്ചിറവേലു വരുന്നേക്ക് ഏ ഡ്യൂട്ടിക്ക് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വരികയാണല്ലോ പിന്നെ നിങ്ങൾ ഇതെങ്ങോട്ടേക്കാലുണ്ടന്റെ കാളക്ക് ഇനി തൊഴിലില്ലായ്മ അപേക്ഷിക്കേണ്ടി വരും ഇനി പശുക്കളെ ചവിട്ടിക്കാൻ പാടില്ലെന്ന ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് കൊച്ചു ഡോക്ടർ വന്നിട്ടുണ്ട് ഇനി മുതൽ പശുക്കളെ കൊത്തി വെച്ചാൽ മതി കൊച്ചു ഡോക്ടറെ നിയമം ഗുഡ് പാർട്ണർ ഡോക്ടർ അത് ഈ നാട്ടിലെ ഏത് ഗോ കന്യകമാരുമായി രമിക്കാനും

ആനന്ദ ചിരിയാ ബോംബിട്ട് കൊല്ലൂന്ന് പറഞ്ഞിട്ട് ആ ഡോക്ടർ തെണ്ടി പയ്യൻ കേട്ടു തന്റെ കരിങ്ങണ്ണോണ്ട് അവനെ നാട്ടിന്ന് തുരത്തിയില്ലേ മാറിപ്പോയി ഇതും കൂടി അകത്താക്കിയാല് അവനെ ഓടിച്ചതിന്റെ ആഘോഷം തീരും തന്റെ ഈ കാള തുറക്കാൻ പറഞ്ഞത് വാതില് തുറക്കാതി ായാലും താളുണ്ട് അതെന്റെ ഉള്ളോ ശരി അതിനകത്ത് ശല്യം ഉണ്ടാക്കണം ഇപ്പൊ തനിച്ചെ ഇന്നലെ വരെ ഇക്കാര്യത്തിൽ നമ്മൾ എനിക്ക് കെട്ടിയാ പറ്റി നല്ല ഏളം പൈക്കടാവിന്റെ പോലെ എവിടെ ഒന്ന് പറയോ അമ്പടി കള്ളി പശു എടാ പശുലാ ഇത് പശു അല്ല ഏ അപ്പൊ നീ പോയില്ലേ എന്റെ മുറിയില് എന്റെ ബെഡിൽ പൊറപ്പും വിട്ടി നീ സുഖിച്ചിരുന്നു അല്ലേ ആരോ നിന്നോ താമസിപ്പിച്ചത് ഇപ്പൊ ഈ നിമിഷം ഈ നിമിഷം പറഞ്ഞാൽ ശരിയാണ് നിന്നെ ഇവിടെ താമസിപ്പിച്ച പ്രശ്നമില്ല ഏത് വകുപ്പിൽ ഈ വീടിന്റെ അഗ്രിമെന്റ് എന്റെ പേരില്ല ഈ വീട്ടിൽ ആര് താമസിക്കണോ ആര് താമസിക്കണോ തീരുമാനിക്കുന്ന ഞാനാ ഓസിന് പോലെ ഇവിടെ കിടന്ന് ഓട്ടം തുള്ളിൽ നടത്തണോ നിന്നെടാ ഈ നാട്ടിൽ കുത്തിവയ്പോടെ പശുക്കുട്ടികൾ ഉണ്ടാക്കാൻ ഇറങ്ങുന്ന വൈദ്യാണല്ലേ അതെ നിയമപരമായി വിത്തുകാളകളുമായുള്ള ഇൻസമിനേഷനും ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് എതിരാണ് പക്ഷെ ഒരു കാര്യം ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു ഗോകന്യക താമൂലം അഭികൃതകർപ്പം ധരിച്ചു പറഞ്ഞാ തന്റെ സിറിഞ്ഞ് ഓച്ചു ആരാണെന്ന് തനിക്കറിയോ കാണിച്ചല്ലൊരു കാച്ച് എന്തോ Wow.